kasaragod തുടി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ കാലിച്ചാനടുക്കത്ത് 'വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
തുടി സാംസ്കാരിക വേദി കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ വിജയം നേടിയ മാവിലൻ, മലവേട്ടുവൻ ഗോത്ര വിദ്യാർത്ഥികൾക്ക് അനുമോദനവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കലും വിവിധ പരിപാടികളോടെ നടന്നു. കാലിച്ചാനടുക്കം ഗ്രാമസഭാ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ എസ് എസ് എൽ സി, അതുപോലെ തന്നെ പ്ലസ് ടു പോലുള്ള പരീക്ഷകളിൽ, അതിനപ്പുറത്തുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പ്രതിഭകളായിട്ടുള്ള ആളുകളെ അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ചടങ്ങാണ് ഇവിടെ ഇതിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സംഘാടകരോട് സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നിപ്പോ നാല് സ്ഥലങ്ങളിൽ, നമ്മുടെ ജില്ലയുടെ വിവിധങ്ങളായിട്ടുള്ള നാല് മേഖലകളിൽ നമ്മുടെ പഞ്ചായത്തിലെ സാരഥികൾ, അതുപോലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളെല്ലാം പങ്കെടുത്തുകൊണ്ട് നൂറുകണക്കിന് വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് ഉൾപ്പെടെ ഇന്നിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തുടി സാംസ്കാരിക വേദി ട്രഷറർ മോഹനൻ കോട്ടപ്പാറ അധ്യക്ഷത വഹിച്ചു. പതിമൂന്നാം വാർഡ് മെമ്പർ നിഷ അനന്തൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ എസ് സി പ്രൊമോട്ടർ കെ സുധ, നമ്മനെ ഒരുമേ പ്രസിഡന്റ് സി മധു തുടങ്ങിയവർ സംസാരിച്ചു. സി കൃഷ്ണൻ സ്വാഗതവും വി വിജയകുമാർ നന്ദിയും പറഞ്ഞു. നൂറിലധികം വിദ്യാർത്ഥികളാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. തുടർന്ന് ജാഫർ ചായോത്ത് നയിച്ച മോട്ടിവേഷൻ ക്ലാസും നടന്നു. News bureau, Nileshwar.